അപ്പോൾ നമ്മുടെ മലേഷ്യൻ ട്രിപ്പിന്റെ തേർഡ് ഡേ ആണ് കേട്ടോ ഇന്നുള്ളത്. അപ്പോൾ ദേ ഫസ്റ്റ് നമ്മൾ ആ ഒരു കർട്ടനൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ ആ ലൈറ്റ് നമ്മുടെ റൂമിലേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. സോ നമ്മൾ പുറത്തേക്ക് ആ ബിൽഡിംഗ് ഒക്കെ ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കുണ്ടായിരുന്ന നല്ല ആവി പാറുന്ന നല്ല ചൂട് നൂഡിൽസ് ആയിരുന്നു, വെജിറ്റബിൾ നൂഡിൽസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഉപ്പുമാ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പുമാവിന്റെ ആ ഒരു ടെക്സ്ചറൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഒരു റൈസ് ഉണ്ടായിരുന്നു, അതും വെജിറ്റബിൾ ആണ്, എല്ലാം വെജ് തന്നെയാണ്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു, അതുപോലെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. കട്ട് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ വാട്ടർ മെലണും അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി അതായിരുന്നു സംഭവം. പിന്നെ ദോശ, അതുപോലെ തന്നെ ബ്രെഡ്, ഇതൊക്കെ തന്നെ നമ്മൾ തലേന്ന് കണ്ടതുപോലൊക്കെ തന്നെ ആ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് റൂഫ് ടോപ്പ് വരുന്നത്. ഇന്നലെ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഇന്ന് വെയിലായതുകൊണ്ട് നമുക്ക് ഇന്ന് അവിടെ ഒട്ടും ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ അകത്തിരുന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ജസ്റ്റ് നമ്മൾ ആ റൂഫ് ടോപ്പ് നമുക്ക് അങ്ങോട്ട് മഴയായ കാരണം ഇന്നലെ ഒട്ടും വരാൻ പറ്റിയിരുന്നില്ല. സോ നമ്മൾ അവിടെ നിന്ന് അവിടുത്തെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു, ആ ബിൽഡിങ്സ് ഒക്കെ കണ്ടു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതേ നമ്മൾ ഫ്രഷായി നമ്മുടെ രാവിലെ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി ഫ്രഷായി നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കിനും ദേ നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഫിറോസിക്കയാണ്. അപ്പോൾ നമ്മളിതേ നേരെ നമ്മൾ കാറിലേക്ക് കയറി നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഇക്കേനെ വിഷ് ചെയ്ത് നമ്മൾ വിശേഷമൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്മളിതേ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മാത്രമേ ഈ കാറിലുണ്ടായിരുന്നുള്ളൂ, വേറെ ഫാമിലീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയത് നമ്മുടെ ട്വിൻ ടവറിലാണ്. നമ്മൾ ഓൾറെഡി നൈറ്റ് നമ്മൾ ട്വിൻ ടവറിന്റെ വ്യൂ കണ്ടതാണ്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്രദക്ഷിണമാണ്. അതായത് ഓടി നമ്മൾ ആ ഒരു സിറ്റി ഫുള്ളൊന്ന് കാണുക, അതാണ് ഇന്നത്തെ തേർഡ് ഡേയിൽ വരുന്നത്. നമ്മുടെ പാക്കേജിൽ അങ്ങനെയാണ് വരുന്നത്. സോ നമ്മൾ ഇന്നലെ കണ്ടതാണെങ്കിൽ കൂടി നമുക്ക് ഇന്ന് ട്വിൻ ടവറിൽ കാണാം. ഇന്നലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗൈഡൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നമ്മൾ തന്നെ പോയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പകല് നമ്മുടെ ട്വിൻ ടവർ കാണാനായിട്ട് വന്നതാണ്. നല്ല വെയിലായിരുന്നു, നല്ല ഭയങ്കര വെയിൽ, നല്ല കരിഞ്ഞു പോകുന്ന വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കുറേ നേരം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നമ്മളിങ്ങനെ ഓടി നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പല പല സ്ഥലത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ട്വിൻ ടവറിന്റെ ആ ഒരു ടോപ്പ് നമുക്ക് കിട്ടണം, അതാണ് ഇവിടെ മെയിൻ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കിനും കേട്ടോ. അപ്പോൾ കുറേ ടൂറിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു, കുറേ ഫൗണ്ടൻസ് ഒക്കെ നമ്മൾ കണ്ടു. അവിടെ ഇവിടെ ഫൗണ്ടൻസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പച്ചപ്പ്, ചെറിയ ചെറിയ ഗാർഡൻസ് അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ട്വിൻ ടവറിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ബ്രിഡ്ജ് അതൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ട്വിൻ ടവറിന്റേത്.
വെയിൽ കാരണം നമുക്കിങ്ങനെ നെറ്റി ചുളിക്കാതെ ആ വഴി കൂടെ നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ വെയിലായിരുന്നു, നല്ല കരിഞ്ഞു പോകുന്ന വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ട്വിൻ ടവറിന്റെ ആ ഒരു ഭാഗമൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ട്വിൻ ടവറിന്റെ തൊട്ടടുത്ത് വരുന്ന ഒരു മാളിലേക്കാണ്. അപ്പോൾ ഈ മാളിന്റെ പേരെന്ന് പറയുന്നത് സൂര്യ KLCC ആണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കോലാലംപൂർ സിറ്റി സെന്ററിനുള്ളിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ സൂര്യ KLCC ആ മാളിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ബ്രാൻഡഡ്, നല്ല ഹൈലി ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. ജസ്റ്റ് അതെല്ലാം ഒക്കെ ഒന്ന് കണ്ട് നമ്മൾ പുറത്ത് നിന്ന് ഇങ്ങനെ എല്ലാം കണ്ടു, ജസ്റ്റ് എന്താ എല്ലാം നോക്കി കണ്ട് നമ്മൾ അവിടെ നിന്ന് നേരെ മാളിന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ എൻട്രൻസ് നമ്മൾ വന്ന വഴി കൂടെ അല്ല ഇറങ്ങിയത്, നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ ഇറങ്ങിയത്. അതിന്റെ ബാക്ക് സൈഡിൽ, അതായത് നമ്മുടെ ഈ മാളിന്റെ KLC, നമ്മുടെ സൂര്യ KLCC എന്ന് പറയുന്ന ഈ മാളിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ബാക്കിലായിട്ട് വേറെ കുറച്ച് വ്യൂസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെയും കുറേ പിന്നെ പൂളും അതുപോലെ തന്നെ ഫൗണ്ടൻസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ഇറങ്ങിയത്. ഇവിടെ ഗാർഡൻ, അതുപോലെ തന്നെ നമുക്ക് അവിടെ ഇരിക്കാനുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെയിൽ കാരണം നമുക്ക് അവിടെ ഇരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ഓടി ചാടി നടക്കുമായിരുന്നു കേട്ടോ, അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് മറ്റുള്ളവർ അവിടെ വന്ന ടൂറിസ്റ്റുകൾ നമ്മളെ കൊണ്ട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫുൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഈ വെയിൽ കാരണം നമുക്ക് ഒത്തിരി അങ്ങോട്ട് എൻജോയ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇത് വരുന്നില്ല, അതുപോലെ നമുക്ക് വെയിലായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ കുറേ ഫൗണ്ടൻസ് കാണാൻ പറ്റും, പിന്നെ പച്ചപ്പ് കാണാൻ പറ്റും, പിന്നെ ആ ഒരു ക്ലെൻലിനെസ് കാര്യങ്ങളൊക്കെ അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പൊ ദേ അങ്ങനെ നമ്മുടെ തേജസ് ഫോട്ടോസ് എടുക്കാനായിട്ടൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ദേ ഒരു കപ്പിൾ വന്ന് തേജസിനെ ഫോട്ടോ എടുക്കാനായിട്ട് വിളിച്ച് അങ്ങനെ ദേ തേജസ് ഫോട്ടോ എടുത്തു കൊടുത്തവർക്ക് അങ്ങനെ കുറേ പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും തേജസിനെ തന്നെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് ദേ നമ്മൾ അവിടെ ആ ഒരു സീറ്റിൽ വന്ന് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പൊ നമ്മുടെ ഇക്ക വരാനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇക്ക നമുക്ക് ഇത്ര ടൈം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. അപ്പൊ അത്രയും ടൈമിൽ നമുക്ക് മാക്സിമം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ കറങ്ങിയൊക്കെ നടന്ന് ഫുള്ള്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു ടവറും അതുപോലെ തന്നെ നമ്മുടെ മാളും ഫുൾ എക്സ്പ്ലോർ ചെയ്തു. അപ്പൊ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കുകയാണ്. അപ്പൊ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചൈന ടൗൺ ആണ് കേട്ടോ. അപ്പൊ ഇക്ക നമ്മളെ ചൈന ടൗണിൽ കൊണ്ടിറക്കി. അപ്പൊ ഇത്ര ഒരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനുള്ളിൽ നമ്മൾ ഫുള്ള് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. ഇവിടെ എന്ന് പറയുന്നത് ഈ ചൈന ടൗൺ എന്ന് പറയുന്നത് മെയിൻ ഷോപ്പിംഗ് ആണ്. അപ്പൊ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇക്ക വേറെ സ്പോട്ടിലേക്ക് പോയി. സോ നമ്മൾ ചൈന ടൗണിനുള്ളിലേക്ക് കയറി.
അപ്പോൾ ഓരോ ഷോപ്പിൽ നമ്മളിങ്ങനെ കയറി ഇറങ്ങി നോക്കുകയാണ് കേട്ടോ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാം എന്നുള്ള. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു എല്ലാ ഷോപ്പിലും തന്നെ, അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ മെയിനായിട്ടും കുറേ എന്താ നമ്മുടെ ഇവിടെയുള്ള ബിൽഡിങ്ങിന്റെ തന്നെ, അതുപോലെ ഈ ട്വിൻ ടവർ, അതുപോലെ ഓരോ ബിൽഡിങ്ങിന്റെയും സ്റ്റാച്യൂസ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൂട്ട്സ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും ആപ്പിളും ഓറഞ്ചും മാംഗോയും അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നടക്കുന്ന വഴി കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ കുറച്ച് ആപ്പിളും അതുപോലെ തന്നെ മാംഗോയും നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് അവർ ദേ ഇങ്ങനെ കവറിലാക്കിയാണ് തന്നത്. നമ്മളൊരു ബൗളിലൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ നമുക്ക് കവറിലാക്കിയാണ് തന്നത് കേട്ടോ. മാംഗോയുടെ അതുപോലെ തന്നെ ഇതിന്റെ ഒന്നും ഇങ്ങനെ തൊലിയൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് അവർ കട്ട് ചെയ്ത് തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് അതൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് നടന്നു. അപ്പോൾ ദേ കുറച്ച് ഡ്രസ്സിന്റെ ഒക്കെ ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ട്രീസയൊക്കെ അവരുടെ വീട്ടിലേക്കുള്ള കുറേ സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോപ്പിൽ കയറുന്ന കൂട്ടത്തിൽ നല്ല മഴ പെയ്തു കേട്ടോ. ആ ഒരു ഭയങ്കര വെയിലിൽ നിന്ന് പെട്ടെന്നായിരുന്നു ഒരു മഴ, നല്ല മഴയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ ഒരു ഷോപ്പിന്റെ വാതിക്കൽ കയറി നിന്നു. അപ്പോൾ മഴ ചെറുതായിട്ടൊന്ന് തുറന്നപ്പോഴത്തേക്കും നമ്മൾ പിന്നെയും ഷോപ്പിങ്ങിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത സാധനങ്ങൾ എന്ത് വാങ്ങിക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നടന്നു. പിന്നെ കുറേ പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.